മുപ്പത്തൊന്ന് നീർക്കോലി മുട്ടകൾ വിരിഞ്ഞു. വിരിഞ്ഞ നീർക്കോലികളെ സംരക്ഷിച്ച് അനിൽ തൃച്ചംബരം. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം മാർക്ക് പ്രവർത്തകൻ സംരക്ഷിച്ച നീർക്കോലികളുടെ മുട്ടകൾ വിരിഞ്ഞു. ഫെബ്രുവരി പതിനേഴിന് ചവനപ്പുഴയിലെ ജോണി എന്നയാളുടെ കൃഷിയിടത്തിൽ നിന്ന് ലഭിച്ച മുട്ടകളാണ് വിരിഞ്ഞത്. കൃഷിയിടത്തിൽ കണ്ടെത്തിയ മുട്ടകൾ ഏത് പാമ്പിൻ്റേതാണെന്ന് മനസ്സിലാകാത്തതിനാൽ നാട്ടുകാർ വനം വകുപ്പിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് Taliparamba forest range officer P V Sanoop കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം വനം വകുപ്പിന്റെയും മാർക്കിന്റെയും റെസ്ക്യൂറായ അനിൽ തൃച്ചംബരമാണ് മുട്ടകൾ ശേഖരിച്ച് സൂക്ഷിച്ചത്. നൂറോളം മുട്ടകൾ ലഭിച്ചതിൽ മുട്ട വിരിഞ്ഞ് മുപ്പത്തൊന്ന് നീർക്കോലി കുഞ്ഞുങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. കുറച്ച് മുട്ടകൾ വിരിയാൻ ഇനിയും ബാക്കിയുണ്ട്. കുറച്ച് മുട്ടകൾ നശിച്ചുപോയി.
ഏതാണ്ട് നൂറിന് മുകളിൽ മുട്ടകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നീർക്കോലി പാമ്പ് എന്ന് പറയുന്നത് ഏകദേശം ഒരു നല്ല ആരോഗ്യമുള്ള ഒരു പാമ്പ് പൊതുവെ എൺപത് മുതൽ നൂറ് വരെയുള്ള മുട്ടകളാണ് ഇടൽ. ഇതിലിപ്പോൾ എനിക്ക് സംശയം വരുന്നത് പിന്നെ ഒന്നിൽ കൂടുതൽ പാമ്പുകൾ അവിടെ മുട്ടയിട്ടിട്ടുണ്ടോ എന്നാണ്. നൂറിൽ മുകളിലും മുട്ടകൾ കണ്ടിട്ടുണ്ട്. അവിടെ വെച്ച് തന്നെ ഇവർ എടുത്ത ഇവരാദ്യം കണ്ട സമയത്ത് തന്നെ അത് വെയിലെല്ലാം കൊണ്ട് കുറച്ച് മുട്ടകൾ അവിടെ നിന്ന് തന്നെ മോശമായിട്ടുണ്ട്. ഇപ്പം നിലവിൽ എൻ്റെ അടുക്ക കൊണ്ടുവന്നതിൽ ഒരു മുപ്പത്തൊന്നെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് മുട്ടകൾ വിരിയാനിയും ബാക്കിയുണ്ട്.
നാട്ടിൻപുറത്ത് വയലുകളിലും തോടുകളിലും കുളങ്ങളിലും യഥേഷ്ടം കണ്ടുകൊണ്ടിരിക്കുന്ന നീർക്കോലികൾ ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പലതരം രാസവസ്തുക്കളുടെയും കീടനാശിനികളുടെയും അമിത ഉപയോഗവും ആധുനിക രീതിയിലുള്ള യന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷിരീതികളും കാരണമാണ് നീർക്കോലികൾ നാശത്തിന്റെ വക്കിലെത്തിയത്. പൂർണ്ണ ആരോഗ്യമുള്ള ഒരു നീർക്കോലി പാമ്പ് എൺപത് മുതൽ നൂറ് വരെയും ചിലപ്പോൾ അതിൽ കൂടുതലും മുട്ടയിടുന്നത് കാണാറുണ്ട്. ബാക്കിയുള്ള മുട്ടകൾ കൂടി വിരിയുന്നതോടെ നീർക്കോലി കുഞ്ഞുങ്ങളെ അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് വിട്ടയക്കുമെന്നും അനിൽ തൃച്ചംബരം പറഞ്ഞു. INNARIYAN NEWS KERALA, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever.
Kunnamangalam.
Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.